അൻ അബീ ഹുറൈറത റളിയല്ലാഹു തആല അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു സംഭവമാണ്. ഇതേതാണ് സംഭവം? ഫി ഹദീസിൽ മുസീഇ സ്വലാത്തഹു, അൽ മുസീഉ സ്വലാത്തു, ഹദീസുൽ മുസീഇ സ്വലാത്തഹു എന്ന് പറഞ്ഞാൽ നമസ്കാരം കൃത്യമായി നിർവഹിക്കേണ്ട വിധത്തിൽ നിർവഹിക്കാതെ നിസ്കരിക്കുമ്പോൾ നിസ്കാരത്തിൽ വീഴ്ച വരുത്തിയ ഒരാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിച്ച ഒരു സംഭവം അല്പം വിശദമായ നിലക്ക് ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഹദീസാണ് പ്രസിദ്ധമായ ഹദീസുൽ മുസീഇ സ്വലാത്തുഹു എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതൊരു വേറൊരു സംഭവമാണ്, അവിടെ എത്തുമ്പോൾ നമുക്ക് വിശദീകരിക്കാം. അതായത് അന്നഹു ജാഅ റജുലുൻ ഫസല്ല സുമ്മ ജാഅ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫസല്ലമ ഫറദ്ദ അലൈഹി സലാം ഫഖാല ഇർജഅ ഫസല്ലി ഫഇന്നക ലം തുസല്ലി ഫറജഅ ഫസല്ല സുമ്മ ജാഅ ഫസല്ലമ അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്താ ഫഅല ദാലിക സലാസ മറാത്തിൻ മുത്തഫഖുൻ അലൈഹി. ഇതിൽ പറയുന്ന വിഷയം എന്താണ്? മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഇതൊരു സംഭവത്തിൽ നിന്നെടുത്ത് ഉദ്ധരിക്കുകയാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, ഒരാള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലുണ്ട്. ആ അവസരത്തിൽ ഒരാള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമുള്ള പള്ളിയിലേക്ക് കടന്നു വന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഭാഗത്ത്, പള്ളിയുടെ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം പള്ളിക്കകത്തേക്ക് പോയിട്ട് ഫസല്ല, അയാൾ നമസ്കരിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ നമസ്കാരം വീക്ഷിക്കുന്നുണ്ട് എന്നർത്ഥം. ആ സഹാബി നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞതിന്റെ ശേഷം, അതാണ് ഇതിൽ പറയുന്ന പദം, അന്നഹു ജാഅ ഫസല്ല, അന്നഹു ജാഅ റജുലുൻ ഫസല്ല, അതായത് ഒരാൾ കടന്നു വന്നു, ഫസല്ല, എന്നിട്ട് അദ്ദേഹം നമസ്കരിച്ചു. നമസ്കാരത്തിന്റെ ശേഷം സുമ്മ ജാഅ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അരികിലേക്ക് അദ്ദേഹം വരികയും ഫസല്ലമ, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അദ്ദേഹം സലാം ചൊല്ലി. ഫറദ്ദ അലൈഹി സലാം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് സലാം മടക്കുകയും ചെയ്തു. ഫഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഹാബിയോട് പറയുകയാണ്, ഇർജിഅ, നീ മടങ്ങിപ്പോവുക, ഇർജിഅ, നീ മടങ്ങിപ്പോവൂ, ഫസല്ലി, എന്നിട്ട് നീ നമസ്കരിക്കുകയും ചെയ്യുക. എന്താ കാരണം? ഫഇന്നക, തീർച്ചയായും നീ ലം തുസല്ലി, നീ നമസ്കരിച്ചിട്ടില്ല. നിസ്കാരം കഴിഞ്ഞ് മടങ്ങി വന്നയാളാണ് സലാം പറയുന്നത്. നബിതങ്ങൾ സലാം മടക്കുന്നു എന്നിട്ട് പറയുന്നു പോയിട്ട് വീണ്ടും നിസ്കരിക്കുക, നിസ്കരിച്ചിട്ടില്ല. ഫറജ, അപ്പൊ ആ സഹാബി പോയി, മടങ്ങിപ്പോയി. ഫസല്ല, അദ്ദേഹം നമസ്കരിച്ചു. സുമ്മ ജാ, പിന്നീട് അദ്ദേഹം വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അരികിലേക്ക് എത്തുകയാണ്. ജാ വന്നു, ഫസല്ലമ അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് സലാം പറഞ്ഞു. ഹത്താ ഫഅല സലാസ മറാത്തിൻ, 3 തവണ ഇത് ആവർത്തിച്ചു. അതായത് ഒരിക്കൽ അദ്ദേഹം നിസ്കരിച്ചു, നബിക്ക് സലാം പറഞ്ഞു വന്നിട്ട് നബി തങ്ങൾ സലാം അടക്കി പോയിട്ട് നിസ്കരിക്കാൻ പറഞ്ഞു, നിസ്കരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം പോയി നിസ്കരിച്ചു, രണ്ടാമതും വന്നു, സലാം പറഞ്ഞു, സലാം അടക്കി, നിസ്കരിച്ചിട്ടില്ല, പോയി വീണ്ടും നിസ്കരിക്കുക എന്ന് പറഞ്ഞു. അദ്ദേഹം വീണ്ടും പോയി നിസ്കരിച്ചു, നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞ് അങ്ങനെ 3 തവണ ഈ സംഭവം ആവർത്തിക്കുകയുണ്ടായി. ഇത് ഈ അധ്യായത്തിൽ പറഞ്ഞതിന്റെ ഉദ്ദേശം നമുക്ക് വളരെ സുവ്യക്തമാണ്. അതായത് ഒരാളോട് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് നമുക്ക് സലാം പറയാം. അയാളിൽ നിന്നൊന്ന് ഒരല്പനേരത്തേക്കൊന്നങ്ങോട്ട് മറഞ്ഞ് വീണ്ടും അദ്ദേഹത്തെ കണ്ടുമുട്ടുകയാണെങ്കിൽ നമുക്ക് സലാം പറയാം. ഇവിടെ അതാണല്ലോ വിഷയം. ആ കാര്യം പഠിപ്പിക്കുവാൻ വേണ്ടിയാണ് ഈ വിഷയം നിസ്കാരത്തിന്റെ അധ്യായത്തിലൊക്കെയാണ് ഇമാം ബുഖാരി മുസ്ലിമൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തത്. എങ്കിൽ ഇവിടെ ഇത് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി സലാം പറയുന്നതിന്റെ അധ്യായത്തിൽ കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം അതാണ്. അതായത് നബി തങ്ങളെ കാണുന്നു, പിന്നെ പോയിട്ട് അദ്ദേഹം പ്രവാചകനിൽ നിന്ന് മറഞ്ഞുപോയി നിസ്കരിക്കുന്നു. നിസ്കാരം കഴിഞ്ഞ് വീണ്ടും അല്ലെങ്കിൽ അദ്ദേഹം പ്രവാചകനെ കാണാതെ കുറച്ച് കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വന്ന് സലാം പറയുന്നു. ഇത് 2-3 തവണ ഉണ്ടായപ്പോഴും പ്രവാചകന്റെ അടുക്കൽ നിന്ന് പോയി സലാം പറഞ്ഞു, പോയി നിസ്കരിച്ചു, വീണ്ടും വരുന്നു. ഇങ്ങനെ 3 തവണയൊക്കെ ആവർത്തിക്കുന്നു. ഇതാണ് ഈ അധ്യായവുമായിട്ടുള്ള വിഷയം. എന്നാൽ ഇതിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന മറ്റൊരു മസ്അല, അതായത് എന്താണ് ഈ അൽ മുസീഉ സലാത്ത്, നിസ്കാരം വളരെ കൃത്യമായി നിർവഹിക്കേണ്ട വിധം നിർവഹിക്കാതെ ആയപ്പോഴാണല്ലോ ഈ സംഭവം ഉണ്ടായത്. അതായത് ഈ സഹാബിക്ക് എന്താ സംഭവിച്ചത്? അദ്ദേഹം പറയണ, നബി എനിക്കിങ്ങനെ നിസ്കരിക്കാൻ അറിയുള്ളൂ, ഞാൻ എനിക്ക് അറിയണമായിരിക്കെ നിസ്കരിച്ചു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ നമസ്കാരത്തിൽ ചില തകരാറുകൾ കാണുകയാണ്. ആ നമസ്കാരത്തിന്റെ തകരാറുകൾ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണ് പറയുന്നത്? അദ്ദേഹം റുക്കൂഴ് ചെയ്തപ്പോഴും സുജൂദ് ചെയ്തപ്പോഴും ഒക്കെ പ്രവാചകൻ ദൂരെ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ റുക്കൂഴിലും സുജൂദിലുമൊക്കെ അദ്ദേഹം എന്ത് ചെയ്യുന്നില്ല? അടങ്ങുന്നില്ല. നമസ്കാരത്തിൽ നിർബന്ധമായിട്ടും നമ്മൾ നിർവഹിക്കേണ്ടുന്ന ഒരു റുക്കിനാണ്, ഒരു ഫർളാണ്. ഓരോ കാര്യങ്ങൾ നിർവഹിക്കുമ്പോഴും തുമഇനീനത്ത് വേണം, അടക്കം വേണം. റുക്കൂഴിലേക്ക് പോയി പോയി ലാസ്റ്റ് നിസ്കരിക്കുന്ന ആളുകളുണ്ട്. കാക്ക കൊത്തുന്നത് പോലെ, കോഴി കൊത്തുന്നത് പോലെ എന്നൊക്കെ പറയുന്ന നിസ്കാരക്കാരുണ്ട്. സുജൂദിലൊക്കെ ഒരു സുജൂദിലേക്ക് പോകുന്നു, എഴുന്നേൽക്കുന്നു, പോകുന്നു, എഴുന്നേൽക്കുന്നു, ഇടയിലിരുത്തം, ഇരുന്നോ ഇരുന്നില്ലേ, റുക്കൂഴ് ചെയ്തോ ചെയ്തില്ലേ, ഇങ്ങനെ സ്പീഡിൽ നിർവഹിക്കുന്ന. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വ്യക്തിക്ക് നിസ്കാരം പഠിപ്പിച്ചു കൊടുത്തപ്പോ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തു, ഇർകഅ ഹത്താ തത്മഇന്ന റാക്കിഅ, നീ റുക്കൂഴ് ചെയ്യണം, റുക്കൂഴിൽ നീ ശാന്തനായി അടങ്ങുന്നത് വരെ. പിന്നെ റുക്കൂഴിൽ നിന്ന് എഴുന്നേറ്റ് എഴുത്തിദാൽ നിൽക്കുമ്പോഴും വളരെ ശാന്തനായി നിൽക്കണം, അഥവാ ശരിക്കും നിവർന്ന് നിൽക്കണം. സുമ്മസ്ജുദ് ഹത്താ തത്മഇന്ന സാജിദ, നീ സുജൂദ് നിർവഹിക്കുമ്പോഴും തുമഇനീനത്ത് വേണം, അടങ്ങണം, വളരെ സാവകാശം സുജൂദ് നിർവഹിക്കണം എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു റക്അത്ത് നിർവഹിക്കേണ്ട വിധം അങ്ങ് പഠിപ്പിച്ചു കൊടുത്തിട്ട് സുമ്മ ഫഅൽ ദാലിക ഫീ സ്വലാത്തിക കുല്ലിഹാ, ഇതേപോലെ നിന്റെ എല്ലാ നിസ്കാരങ്ങളിലും എല്ലാ റക്അത്തുകളിലും ഈ രീതി നീ പിന്തുടരണം എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയുണ്ടായി. ഇവിടെ സഹോദരങ്ങളെ, സലാം പറയുന്നതിന്റെ ഈ ഒരു മര്യാദയും പുണ്യവും നമ്മൾ ഗ്രഹിക്കുന്നതോടൊപ്പം നാം ഏവരും മനസ്സിലാക്കേണ്ടതാണ്, നാം ഫർദ് നമസ്കരിക്കുമ്പോഴാവട്ടെ സുന്നത്ത് നമസ്കരിക്കുമ്പോഴാവട്ടെ ഫർദ് നമസ്കരിക്കുമ്പോൾ നമ്മൾ ഇമാമും ജമാഅത്തുമായി നിർവഹിക്കുമ്പോൾ നമ്മൾ ഇമാമിനെ ഫോളോ ചെയ്യുകയാണ്. എന്നാൽ സുന്നത്തൊക്കെ നിസ്കരിക്കുമ്പോൾ പലരും ഒറ്റക്കുള്ള നിസ്കാരമാണല്ലോ. അപ്പൊ അതിൽ വളരെ സ്പീഡിൽ നിസ്കാരം നിർവഹിച്ച് എത്രയും പെട്ടെന്ന് സ്ഥലം കാലിയാക്കുന്ന ഒരവസ്ഥ, അത് ഉചിതമല്ല, അത് പാടില്ല. നിസ്കാരത്തിൽ അടങ്ങണം, അല്ലെങ്കിൽ ആ നമസ്കാരം ശരിയല്ല. മഹാന്മാരായ പണ്ഡിതന്മാർ സഹാബത്തൊക്കെ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇല്ലെന്ന് അവർ ഗ്രഹിച്ചതുപോലെ അവരുടെ ജീവിതത്തിൽ അവർ അവരുടെ പിൽക്കാലക്കാർക്കും പഠിപ്പിച്ചു കൊടുത്തതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഒരിക്കൽ സഹാബിയായ ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു എന്ന സഹാബി ഒരാളെ കാണുകയാണ്. അദ്ദേഹം നമസ്കരിക്കുന്നത് ഇദ്ദേഹം വീക്ഷിച്ചു. പക്ഷെ എന്താ നിസ്കാരത്തിൽ അദ്ദേഹത്തിന്റെ രീതി? ലാ യുത്തിമു റുകൂഅഹു വലാ സുജൂദഹു. റുകൂഉം സുജൂദൊന്നും അദ്ദേഹം പൂർണ്ണമായി നിർവഹിക്കുന്നില്ല. ഹൈ സ്പീഡിലാണ് അദ്ദേഹത്തിന്റെ റുകൂഉം സുജൂദും ഒക്കെ. നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞപ്പോൾ ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, മാ സല്ലൈത, നിങ്ങൾ നിസ്കരിച്ചിട്ടില്ല, താങ്കൾ നിസ്കരിച്ചിട്ടില്ല. മാത്രല്ല ഇത്ര കൂടി അദ്ദേഹം പറഞ്ഞു, ലൗ മിത്ത മിത്ത അലാ ഗൈരി സുന്നത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. താങ്കൾ ഇതേ രീതിയിൽ മരിച്ചു പോവുകയാണെങ്കിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നടപടിക്രമത്തിന് വിരുദ്ധമായ ചര്യയിലല്ലാത്ത വിധത്തിലുള്ള ഒരു മരണമായിരിക്കും സംഭവിക്കുക. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന് പകർന്നു കൊടുത്തിട്ടുള്ള ഒരു ആശയമാണിത്. അതുകൊണ്ട് ആ ഒരു ഗൗരവമായ കാര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. നാം വളരെ സാവകാശമായിരിക്കണം, ഖുശൂഅ് നഷ്ടപ്പെടാതെ സാവകാശമാണ് നമസ്കാരം നിർവഹിക്കേണ്ടത്. ചില ആളുകളൊക്കെ 10-60 കൊല്ലം നമസ്കരിക്കുന്നു, പക്ഷേ അവന്റെ നമസ്കാരം സ്വീകരിക്കപ്പെടാതെ പോയി എന്നൊക്കെ ചില റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും. 60 കൊല്ലം നിസ്കരിച്ചവൻ അവന്റെ നിസ്കാരം സ്വീകരിക്കപ്പെടാതെ പോയി. എന്താ കാരണം? റുക്കൂഴും സുജൂദൊന്നും പൂർത്തിയാക്കിയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ സുജൂദ് പൂർത്തിയാവും, റുക്കൂഴ് പൂർത്തിയായിട്ടുണ്ടാവില്ല. എന്നിങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞില്ലാതെ ഉണ്ടാവുള്ളൂ. അതൊന്നും പാടില്ല. അടങ്ങി ഒതുങ്ങി വേണം, സാവകാശം വേണം നമസ്കാരം നിർവഹിക്കുവാൻ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയുണ്ടായി, മോഷണം നടത്തിയവൻ, കളവ് നടത്തിയവൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? സഹാബത്ത് പറഞ്ഞു, ആളുകളുടെ വസ്തുക്കൾ മോഷ്ടിച്ചെടുക്കുന്നവനാണല്ലോ കള്ളൻ അല്ലെങ്കിൽ മോഷ്ടാവ് എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവൻ മാത്രമല്ല മോഷ്ടാവ്. മോഷ്ടാവ് എന്ന് പറയുന്നവൻ ആരാണ്? അല്ലദീ യസ്റഖു മിൻ സലാത്തിഹി, നിസ്കാരത്തിൽ മോഷണം നടത്തുന്ന ആൾക്കാരുണ്ട്. നിസ്കാരത്തിലെ ചില കള്ളന്മാർ, നിസ്കാരത്തിൽ മോഷണം നടത്തുന്ന ചില മോഷ്ടാക്കളുണ്ട്. എന്താ സഹാബത്ത് ചോദിച്ചു, കൈഫ യസ്റഖു മിൻ സലാത്തിഹി, നബിയെ, പ്രവാചകരെ, എങ്ങനെയാണ് നമസ്കാരത്തിൽ മോഷണം നടത്തുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുത്തിമ്മു റുകൂഅഹാ വസുജൂദഹാ, അവൻ റുകൂഅ സുജൂദോ പൂർണ്ണമായി നിർവഹിക്കുകയില്ല. അപ്പൊ സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വ്യക്തിയോട് പലതവണ പറയാൻ എന്താ കാരണം? നിസ്കരിച്ചിട്ടില്ല, പോയി നിസ്കരിക്കുക എന്നാ പറയുന്നത്. അപ്പൊ നിസ്കരിക്കാത്തവനെ പോലെയാണ്. ഇത്രകാലം നമ്മൾ നിസ്കരിച്ചു നമ്മൾ വിചാരിച്ചിട്ടും കാര്യമില്ല. റുക്കൂഴും സുജൂദൊന്നും പൂർണ്ണമായി നിർവഹിക്കാത്തവന്റെ നിസ്കാരം ശരിയാകൂല. ഇത് വളരെ ഗൗരവതരമാണ്. അത് നമ്മൾ ഇതോടൊപ്പം ചേർത്ത് വായിക്കുക. എന്നാൽ ഈ അധ്യായത്തിലുള്ള നമ്മൾ ഇതിൽ കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം, പലതവണ ഒരേ ആൾ തന്നെ ഒരാളോട് എന്ത് ചെയ്യാണ്? സലാം പറയാണ്. എന്താ കാരണം? ഒരല്പം നേരത്തേക്കൊന്ന് മറഞ്ഞു, വീണ്ടും കണ്ടുമുട്ടുന്നു, അപ്പോൾ സലാം പറയാം.